ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് താമര റീപ്പോർട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്നാണ്. അപ്പോൾ പലർക്കും സംശയമാണ്, എപ്പോഴാണ് താമര റീപ്പോർട്ട് ചെയ്യേണ്ടത്, അതുപോലെ ഏത് കണ്ടീഷനിലായിരിക്കും ആ ഒരു സമയത്ത് പ്ലാന്റ് എന്നൊക്കെ നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഏറെക്കുറെ സംശയങ്ങൾക്കൊക്കെ മറുപടിയായിരിക്കും ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. താമര ഫ്ലവറിംഗ് ഒക്കെ സ്റ്റോപ്പായി കഴിയുമ്പോൾ ഇതാ ഇതുണ്ടല്ലേ, ഇതിൽ പുതിയ സ്റ്റാൻഡിങ് ലീഫുകളൊന്നും വരുന്നില്ല. വലിയ വലിയ സ്റ്റാൻഡിങ് ലീഫുകളൊക്കെ വന്നുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ ഫ്ലവറിംഗ് ഒക്കെ നിന്ന് ഞാനിതിലുള്ള അസോളയൊക്കെ കോരിക്കളഞ്ഞതാണ്. ഇതുണ്ടോ, ഇതുപോലത്തെ ചെറിയ ചെറിയ ലീഫുകളാവാൻ തുടങ്ങും. ആ ഒരു സമയത്താണ് നമ്മൾ താമര ട്യൂബറായോ എന്നുള്ളത് ചെക്ക് ചെയ്യേണ്ടത്. ഇങ്ങനെ വലിയ സ്റ്റാൻഡിങ് ലീഫുകളൊന്നും വരുന്ന സമയത്ത് താമര ഒരിക്കലും ട്യൂബർ ഫോം ചെയ്യില്ല. അപ്പോൾ ഇതിപ്പോൾ രുതിര എന്ന് പറഞ്ഞൊരു വെറൈറ്റിയുടെ ടബാണ്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഇതിലുള്ള ഫ്ലോട്ടിംഗ് ബാലുകളൊക്കെ ഒഴിവാക്കിയിട്ട് ഈ വെള്ളം മെല്ലെ ചെരിച്ച് കളയുക. വെള്ളം കളഞ്ഞു കഴിഞ്ഞിട്ട് സാധാരണ രീതിയിൽ ഞാനിങ്ങനെ രണ്ട് സൈഡിലൂടെ ഇങ്ങനെ എടുത്തിട്ട് പ്ലാന്റ് മൊത്തത്തിൽ പൊക്കിയെടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഇതിപ്പോൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ടബ് എന്നിട്ട് കമഴ്ത്തിയിടുക. ഇതിപ്പോൾ ഞാൻ വെള്ളം മൊത്തം ചെരിച്ച് കളഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലത്തെ ലീഫുകളൊക്കെ കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് വേണം കമഴ്ത്തിടാനായിട്ട്, അല്ലെങ്കിൽ നമ്മൾ ട്യൂബർ എടുക്കുമ്പോൾ ബുദ്ധിമുട്ടാവും. ഈ ലീഫുകളൊക്കെ കട്ട് ചെയ്യുക. ഇതിപ്പോൾ ഞാൻ ലീഫൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ടബ് കമഴ്ത്തിയിടാം. ഇതുണ്ടല്ലേ, ഇത് നമ്മളങ്ങനെ ടബ് ഒരു ചാക്കിലോട്ട് കമഴ്ത്തിട്ടിട്ടുള്ളതാണ്. വലിയ ട്യൂബറാണുള്ളത്. ഇത് ഈ ഒരു വെറൈറ്റിയുടെ ഒരു ട്യൂബറാണ്. നല്ല റെഡ് കളർ ഫ്ലവർ ഉണ്ടാവുന്ന ഒരു വെറൈറ്റിയാണ് രുതിര. ഈ ഇത്രയും വലിയ ട്യൂബേഴ്സ് ഉണ്ടാവുമ്പോൾ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ട്യൂബറിൻ്റെ എണ്ണങ്ങൾ കുറവായിരിക്കും. ഇത് ഇത്ര വലിയ ഒരൊറ്റ ട്യൂബർ മാത്രമാണ് ഈ പ്ലാന്റിലുള്ളത്, വേറെ ട്യൂബേഴ്സൊന്നും ഇല്ല. നല്ലതായിട്ട് പൂക്കുന്നൊരു വെറൈറ്റിയാണ്, നമ്മുടെ കേരളത്തിൻ്റെ തന്നെ ഹൈബ്രിഡാണ്. ഇപ്പോൾ ഈ ഒരു ട്യൂബർ നമ്മൾ ഇവിടെ വെച്ചിട്ടാണ് കട്ട് ചെയ്യുക. ഒരു മൂന്നോ നാലോ ഗ്രോ ടിപ്പ് വെച്ചിട്ട് ഈ ഒരു പാർട്ട് വെച്ചിട്ടാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കേണ്ടത്.
ഇത് കണ്ടോ, ഈ ഒരു ട്യൂബർ വലിയൊരു ട്യൂബറാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. നമുക്ക് ട്യൂബർ റിപ്പോർട്ട് ചെയ്തെടുക്കാനായിട്ട് എളുപ്പമാണ്. ടബ് ജസ്റ്റ് കമഴ്ത്തിയിട്ടാൽ മതി. പിന്നെ നമുക്ക് നല്ലതായിട്ട് എക്സ്പീരിയൻസ് ഒക്കെ ആയി കഴിയുമ്പോൾ നമുക്ക് കമഴ്ത്തിയിടാതെ തന്നെ എടുക്കാൻ പറ്റും. പക്ഷേ അറിയാത്ത ആൾക്കാർ ആദ്യമായിട്ട് ചെയ്യണവർ നല്ലതായിട്ട് ശ്രദ്ധിച്ച് വേണം ചെയ്യാനായിട്ട്. ട്യൂബർ പൊട്ടിപ്പോകാനൊക്കെ നല്ല ചാൻസ് ഉണ്ട്. അപ്പോൾ വളരെ ശ്രദ്ധയോടെ വേണം ടബിൽ കമഴ്ത്തിയിടാതെ ചെയ്യുമ്പോൾ ശ്രദ്ധിച്ച് വേണം ചെയ്യാനായിട്ട്.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്പെടുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ ആരും മറക്കരുത്. അതുപോലെ നമ്മുടെ ചാനലിനെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത ഒരുപാട് പേരുണ്ട്, എല്ലാവരോടും ഒരുപാട് നന്ദി. നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Thanks for watching.